അമ്മേ വിശക്കുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടിട്ടല്ലേ നമ്മളിവിടെ ഇരുന്നത്. നീ ഒന്ന് ക്ഷമിക്കേ, ഞാൻ ഫുഡ് എടുക്കട്ടെ.
ഓ, എന്ത് നല്ല മണം.
ഇതെന്താ അമ്മേ? മക്കളെ, ഇത് പൊതിച്ചോറാ. ഓ പൊതിച്ചോറോ? നീ ഇതൊക്കെ എപ്പ ഉണ്ടാക്കി ഗീതേ? കേട്ടോ മേരി, ടൂറ് പോകുമ്പോ എപ്പോഴും പിള്ളേര് ബഹള ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ പൊതിച്ചോറ് രാവിലെ എണീറ്റുണ്ടാക്കി. അതാകുമ്പോ ആർക്കും ഇഷ്ടക്കുറവുണ്ടാവില്ലല്ലോ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടാ. ഓ ടൂറ് പോകുമ്പോ ഭക്ഷണത്തിന് ഇടി പറയണതേ രുചിയില്ലാതെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഈ ഗീത ഉണ്ടാക്കണതിനൊന്നും വലിയ ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് എപ്പോഴും കുട്ടികൾ വഴക്ക് കൂടുന്ന. ടൂറ് പോകുമ്പോ പുറത്തുനിന്ന് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അല്ല അല്ല, രുചി ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല ഞങ്ങൾ വഴക്ക് കൂടുന്നത്, വ്യത്യസ്തമായിട്ടുള്ള ട്രൈ ചെയ്യാന്ന് കരുതിയിട്ടാ. അച്ഛാ പിന്നെ അമ്മേനെ പറയണ്ട.
പൊതിച്ചോറ് അതെന്താ അമ്മേ?
നീ തുറന്നു നോക്ക് കുണിക്ക്, അപ്പം കാണാലോ.
അയ്യോ, ഇത് ചോറല്ലേ?
സാധാ ചോറല്ല, പൊതിച്ചോറ. ഒന്ന് കഴിച്ചു നോക്കിയേ.
എനിക്ക് ചോറ് വേണ്ട, ബിരിയാണി മതി.
ബിരിയാണിയോ?
കണ്ടോ മാധവൻ ചേട്ടാ, ഇത്രയും നാള് നീതു നിത്യായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ബഹളം. ഇപ്പൊ അവരൊക്കെ ഇപ്പൊ കുണിക്ക് തുടങ്ങിയിട്ടുണ്ട്. ബിരിയാണി മതിയെന്ന്. അവർക്ക് ബിരിയാണി എന്ന് പറയാൻ പോലും അറിയില്ല.
എനിക്ക് ചോറ് വേണ്ട.
കുണിക്ക് മോളെ, നീ വെറുതെ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങണ്ട. ആ പൊതിച്ചോറ് തന്നെ. ഇത് വീട്ടിലെ ചോറ് പോലെയല്ല, ഇതിന് വേറൊരു ടേസ്റ്റാ, നല്ല രുചിയാ. നീ കഴിച്ചു നോക്കിയേ.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അയ്യോ അത് കണ്ടില്ലേ, അവള് ചോറ് നീക്കി വെച്ചേക്കുന്നു. കൊച്ചു പെൺകുട്ടിയാണെങ്കിൽ എന്റെ അഹമ്മതി കണ്ടില്ലേ, ബിരിയാണി മതി പോലും ആ ചോറ് വാരി തിന്നു പെൺകൊച്ചെ. കുണിക്ക് നീ അമ്മയുടെ കയ്യിൽ നിന്ന് മേടിക്കും, വേഗം കഴിച്ചേ. കുണിക്ക് നീ എന്തായി കാണിക്കണേ, എണീറ്റേ.
അയ്യടി കുണിക്ക് എണീക്ക്. നാണക്കേട് നാണക്കേട്.
ദൈവം, ഈ കുണിക്ക് എന്തായി കാണിക്കുന്നു? കുണിക്ക് എണീറ്റേ വാ, ചേച്ചിയുടെ മടി ഇരിക്ക്, ചേച്ചി വാരിത്തരാം.
എനിക്ക് ബിരിയാണി മതി.
ഓ എന്തൊരു നാശം പിടിച്ച കൊച്ച്. പിള്ളേരായാലേ നല്ലോണം വളർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. എന്തോരം കുട്ടികളുണ്ട് ഈ പൊതിച്ചോറ് വാരി തിന്നുന്നത്. കുണിക്ക് മാത്രം എന്താ പ്രത്യേകത? മാധവൻ ചേട്ടാ, അതേ പുറകിൽ കുറെ മരം നിൽക്കണില്ലേ, ഒരു വടി ഇങ്ങോട്ട് വെട്ടിക്കൊണ്ടുവന്നേ. ഞാൻ ഇപ്പൊ ഇവിടെ വെച്ച് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാം, വടി ബിരിയാണി.
ആ, എന്തൊരു മണം. ആളുകൾ എനിക്ക് ഭാര്യത്താ.
അപ്പൊ നിനക്ക് ബിരിയാണി വേണ്ടേ?
എനിക്ക് അമ്മ ഉണ്ടാക്കിയ പൊതിച്ചോറ് മതി, എന്റെ സ്വന്തം അമ്മ.
എന്നാ വേഗം കഴിച്ചോ. ദേ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴേ ഇതിന്റെ തൊട്ടപ്പുറത്തൊരു വലിയ പാർക്കുണ്ട്, നമുക്ക് അവിടെ റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പിന്നെ പോയാ മതി.
ഹായ് പാർക്കോ, എന്നാ ഞാൻ വേഗം കഴിക്കട്ടെ.
Ice cream,
ദേടെ കൊടുക്ക ഐസ്ക്രീം കാരൻ.
chocolate, vanilla, pista, strawberry ice cream.
നമുക്ക് മേടിച്ചാലോ? എടി അത് വേണോ? ഇവിടെ പോയി കളിക്കാനല്ലേ അച്ഛനും അമ്മയും പറഞ്ഞത്, ഐസ്ക്രീം വാങ്ങാനല്ലല്ലോ. എനിക്ക് വിഷമത്താ കൊടുക്ക. എന്നാ മേടിക്കാം. ചേട്ടനെന്താ ഐസ്ക്രീം?
നിങ്ങൾ ഒറ്റക്കാണോ വന്നത്? നിങ്ങളുടെ കൂടെ ആരും ഇല്ലേ? രണ്ട് ഐസ്ക്രീമോ? പൈസ ഉണ്ടോ?
അച്ഛൻ അമ്മയും ചേച്ചിയൊക്കെ ഉണ്ട്. ഐസ്ക്രീം താ, കാശ് തരാം.
ആ, അങ്ങനെയാണെങ്കിൽ തരാം.
ഞം, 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 ഞം.
മക്കളെ കാശ്.
ചേട്ടൊന്ന് കഴിക്കട്ടെ. നല്ല ഐസ്ക്രീം അല്ല കുണുക്ക. ഒരെണ്ണം കൂടി ചോദിക്കാടി. ചേട്ടൊരു ഐസ്ക്രീം.
ഐസ്ക്രീം ഒക്കെ തരാം. ആദ്യം നിങ്ങൾ കഴിച്ച ഐസ്ക്രീമിന്റെ പൈസ താ, എന്നിട്ട് രണ്ടാമത്തെ തരാം. ഓ, എന്തിനാ കൊച്ചെ കരയുന്നേ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ആദ്യത്തെ ഐസ്ക്രീമിന്റെ കാശ് കൊണ്ടുവാ.
അയ്യോ ഓടിവായോ ഓടിവായോ, അങ്ങള് വഴക്ക് പറയണേ.
വഴക്ക് പറയുന്നോന്നോ? എന്തൊക്കെയാ കുട്ടി പറയുന്നേ? അയ്യോ എന്റെ ചെവി, ഈ കൊച്ചി ഇവര് പണിമുടക്കാണല്ലോ.
ഏ, എന്താ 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 ഇവിടെ കുണിക്കുമോള് കരയുന്നേ? എന്താ?
നിങ്ങൾ ഈ കുട്ടികളുടെ ആരാ?
ഞാൻ ആരാണെന്ന് തന്നോട് എന്തിനാ പറയണേ? കുണുക്ക പറ, എന്താ ഉണ്ടായേ? എന്തിനാ നിങ്ങൾ കരയണേ? ഇയാള് നിങ്ങളെ ഉപദ്രവിച്ചോ?
ദേ തള്ളെ, അനാവശ്യം പറയരുത്. ഞാൻ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല.
തള്ളേ? ആരാടാ നിന്റെ തള്ള? ചേച്ചിന്ന് വിളിക്കടാ, എനിക്കധികം പ്രായമൊന്നുമില്ല.
ശരി ചെറുപ്പക്കാരി, ആദ്യം 60 രൂപ എടുക്ക്.
60ഓ 600ഓ? നീ എവിടെ നിൽക്ക? കുട്ടികൾ കരയണേ എന്താന്ന് ഞാൻ ചോദിക്കട്ടെ.
ഐസ്ക്രീം ചോദിച്ചിട്ട് തന്നില്ല അച്ഛമ്മേ.
അത് കൊള്ളാലോ, താൻ കുട്ടികളെ ഐസ്ക്രീം ചോദിച്ചിട്ട് കൊടുത്തില്ല, അവരെ കിടന്ന് കരയിപ്പിച്ചു. എന്നിട്ടിപ്പൊ തിന്നാത്ത ഐസ്ക്രീമിന്റെ കാശ് ഞാൻ തന്നെ 60 രൂപ. തള്ള.
ദേ അനാവശ്യം പറയരുത് കേട്ടോ, എന്നെ കള്ളാന്ന് വിളിച്ചിട്ടുണ്ടല്ലോ ഉണ്ടല്ലോ.
താൻ എന്ത് ചെയ്യൂടോ? എന്ത് ചെയ്യും?
മര്യാദക്ക് 60 രൂപ എടുക്ക്.
തിന്നാത്ത കാശിന് വേണ്ടിയിട്ട് ഞാൻ തരാടോ 60 രൂപ.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
എടാ മാധവ, നീ കുട്ടികളെ ശ്രദ്ധിക്കാതെ നടന്നു. ടൂർ കൊണ്ടുവന്ന കുട്ടികളെ ശ്രദ്ധിക്കണം. ഒരു പൊതിച്ചോറും തീറ്റിച്ചിട്ട് റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞ കുട്ടികളെ ഒറ്റക്കല്ലേ പാർക്കിലേക്ക് വിടേണ്ടത്?
ഒറ്റക്കല്ലല്ലോ അമ്മേ, തൊട്ടപ്പുറത്ത് നമ്മൾ നിൽക്കുന്നില്ലേ? ഇവിടെ ഇപ്പൊ എന്താ പ്രശ്നം?
ഞാൻ വരുമ്പോ കുട്ടികൾ ഇവിടെ കിടന്ന് കരയ്യ. കുട്ടികളല്ലേ കൊതിച്ചു വന്നിട്ട് ഐസ്ക്രീം ചോദിച്ചു കാണും. ഇവൻ എന്തോ ചീത്ത പറഞ്ഞിട്ടുണ്ട് കയ്യിൽ കാശില്ലെന്നും പറഞ്ഞ്. അതാണ് കുട്ടികൾ കരയണേ.
ചേട്ടാ, ഇവര് വെറുതെ പറയുക, ഞാൻ കുട്ടികളോട് അനാവശ്യമൊന്നും പറഞ്ഞിട്ടില്ല.
ആ, അനാവശ്യം പറഞ്ഞിട്ടില്ല. കുട്ടികൾക്ക് ഇവൻ ഐസ്ക്രീം കൊടുത്തുമില്ല. 2 ഐസ്ക്രീമിന്റെ കാശ് ഇവൻ എന്നോട് ചോദിക്കുന്നേ.
അതെവിടുത്തെ ഇടപാടാ? കഴിക്കാത്ത ഐസ്ക്രീമിന്റെ കാശ് ഞങ്ങൾ എന്തിനാ തന്നെ?
അതെച്ചാ.
നിങ്ങളുടെ കവിളത്തും ചുണ്ടത്തൊക്കെ എന്തേ പറ്റി പിടിച്ചിരിക്കുന്നേ? ഉടുപ്പിലൊക്കെ ഉണ്ടല്ലോ, ഇത് ഐസ്ക്രീം അല്ലേ? അപ്പൊ നിങ്ങൾ ഐസ്ക്രീം കഴിച്ചോ?
കുടിക്കോ കുടിക്കോ.
നോക്കിപ്പോ എങ്ങനെയുണ്ട്? ഹോ, ഞാൻ നുണ പറയണെന്ന് പറഞ്ഞ് ഈ സ്ത്രീ എന്നെ എന്തൊക്കെ പറഞ്ഞു. ഞാനതിന് മറുപടി പറയുന്നില്ല. അയ്യോ, ഞങ്ങളോട് ക്ഷമിക്കണം. ഐസ്ക്രീം എന്റെ കച്ചവടം അന്നോ ആയി പോയില്ലേ, അതുകൊണ്ട് ഞാൻ കൂടുതൽ തല്ലുപിടിക്കാൻ നിൽക്കുന്നില്ല. നിങ്ങൾ 2 ഐസ്ക്രീമിന്റെ കാശ് തന്നാ മതി. ഇനി ഇങ്ങനെ കുട്ടികളായിട്ട് ഇറങ്ങല്ലേ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ.
അയ്യേ, ഇതാണോ നിങ്ങൾ പറഞ്ഞ ഓറഞ്ച് കുട്ടൻ? അയ്യോ, ഓറഞ്ച് കുട്ടനല്ല അച്ചാമ്മേ, ഒറാങ്ങൂട്ടൻ. അയ്യേ, എന്താണെങ്കിലും ഇതിനെ കാണാൻ വേണ്ടിയാണോ നമ്മൾ ഓരോരുത്തരും 500 രൂപ ടിക്കറ്റ് എടുത്ത് കയറിയത്? മര്യാദക്ക് ആ പോപ്പിയുടെ ഫാമിലിനെ കൂടി പുറത്ത് നിന്നാ മതിയായിരുന്നു. അയ്യോ എന്റെ പൊന്നച്ചമ്മേ, മണ്ടത്തരം പറയാതെ. അച്ചമ്മക്ക് അറിയാനിട്ടാ ഈ ഒറാങ്ങൂട്ടനെ കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇടിയാ. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടില്ലേ ഇതിന്റെ കൂടെ ഫോട്ടോ എടുക്കണത്? അയ്യേ, എനിക്കൊന്നും ഇതിന്റെ കൂടെ ഫോട്ടോ എടുക്കണ്ട. അയ്യേ, കണ്ടിട്ട് തന്നെ കണ്ട കുരങ്ങന്മാരെ കൂടി ഫോട്ടോ എടുക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല.
ഈ അമ്മയുടെ ഒരു കാര്യം, അമ്മ ഇത് വെൽ ട്രെയിൻഡ് ആണ്, ഇതിനെ കൂടി ഫോട്ടോ എടുക്കണതൊക്കെ അടിപൊളിയാ.
വേണ്ട വേണ്ട, കുണിക്ക് പേടിയാ. നമുക്ക് ഇവിടുന്ന് പോവാം.
കുണിക്കുമോള് പേടിക്കണ്ട കേട്ടോ, അമ്മയില്ലേ. ദേ നമുക്കിവിടെ മാറി നിൽക്കാം, അവര് പോയി ഫോട്ടോ എടുത്തോട്ടെ.
മാഡം വരൂ, ഫോട്ടോ എടുക്കാൻ ടിക്കറ്റ് എടുത്തവരൊക്കെ ടിക്കറ്റുമായിട്ട് വരൂ.
ആദ്യം എന്റെ ഫോട്ടോ.
മോൾ ഈ തടിയിലോട്ട് കയറിയിരിക്കൂ.
അയ്യേ, വൃത്തികെട്ട കുരങ്ങ്. ദേ കണ്ടില്ലേ, നമ്മുടെ നീതുമോള് ഫോട്ടോ എടുക്കാൻ കേറിയിരുന്നതും കാണിക്കുന്നേ. അവളെ കെട്ടിപ്പിടിക്കാൻ പോവാ.
അത് ഫോട്ടോ പോസാ.
അയ്യേ, ഇങ്ങനെയുള്ള പോസൊന്നും വേണ്ട. ദൈവമേ, ആ കൊച്ചിന്റെ മുടിയിലല്ലേ കൈ വെച്ചേക്കണേ.
അത് നീതു ചേച്ചിനെ കടിക്കോ?
ഇല്ല, അതൊന്നും ചെയ്യില്ല.
ഓക്കെ, അടുത്ത ആളുവാ.
അടുത്തത് ഞാൻ ഫോട്ടോ എടുത്തോളാം, എനിക്ക് ഒറ്റക്കെടുക്കാൻ പേടിയാ. കുണുക്കാ നീയും കൂടി ആടാ.
ആ, ഞാൻ വരാം.
അയ്യോടി, ആ കുണുക്കനെ നോക്ക്. അതിന്റെ നഖം എങ്ങാനും കൊണ്ട് അത് മതി. അതിന്റെ നഖമൊക്കെ വെട്ടി കറക്റ്റ് ആക്കി വെച്ചിരിക്കാമേ, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അയ്യേ ശ്ശേ.
ഇനി അടുത്ത ആള്.
അമ്മേ കേറമ്മേ, ഫോട്ടോ എടുക്ക്. അയ്യേ, ഞാൻ കേറുന്നില്ല. പിന്നെ എന്തിനാ അമ്മ ടിക്കറ്റ് എടുത്തത്? അത് പിന്നെ ഓറഞ്ച് കുട്ടൻ എന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതി നല്ല ഓറഞ്ച് പോലെ നല്ല ചുവന്ന് തുടുത്തിരിക്കണതാണെന്ന്. അയ്യേ, എന്നെ കൊണ്ടൊന്നും വയ്യ.
ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? അമ്മ ഫോട്ടോ എടുക്ക്. ചെല്ലമ്മേ. വരൂ മാഡം, വരൂ.
അയ്യോ, അത് എനിക്ക് ഫോട്ടോ വേണ്ട.
അയ്യോ ചെല്ലമ്മേ, സമയമില്ല. അത് ആൾക്കാർ ക്യൂ നിൽക്കണ കണ്ടില്ലേ? നമ്മൾ ഫോട്ടോ എടുത്തിട്ട് വേണം അടുത്ത ആൾക്കാർ.
ഓ, എല്ലാരും നിർബന്ധിക്കുമ്പോ എങ്ങനെ കേറാതിരിക്കണേ? ദേ കുട്ടിക്കുരങ്ങ, അങ്ങോട്ട് മാറി നിന്ന് ഫോട്ടോ എടുത്താൽ മതി, എന്റെ അടുത്തേക്ക് വരണ്ട കേട്ടോ. അയ്യേ, എന്റെ താടിയിലൊന്നും പിടിക്കണ്ട, വീട്ട് കൊരങ്ങ.
അയ്യോ അമ്മയെ, അവനെടുത്തല്ലോ.
അയ്യോ, ഒന്ന് പോടാ. പോടാ കുരങ്ങ, എന്നെ വിടടാ.
മാഡം പേടിക്കണ്ട, അത് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്നത്.
ഹായ്, നല്ല രസമുണ്ട്. അച്ചാമ്മയുടെ ഈ ഫോട്ടോ ഉറപ്പായിട്ടും വൈറലാകും. അയ്യേ, നാശം പിടിച്ച കൊരങ്ങൻ, എന്നെ താഴെ ഇറക്കടാ.
അച്ഛമ്മയ്ക്ക് അങ്ങനെ തന്നെ വേണം.
ദൈവമേ, അച്ചാമ്മനെ മാത്രമാണല്ലോ കൊരങ്ങനെടുത്ത് എത്ര പേര് ഫോട്ടോ എടുത്തത്?
ഇവൻ അമ്മേനെ ഇഷ്ടമായി കാണും.
ഓ ഇഷ്ടം, ഒന്ന് താഴെ ഇറക്കാൻ പറയടാ.
പേടിക്കണ്ട മാഡം, ഞാനിവിടെ ഇല്ലേ. മതി മതി, അമ്മേനെ അധികം പേടിപ്പിക്കണ്ട, അതിനെ താഴെ ഇറക്കാൻ പറ. എനിക്ക് തോന്നുന്നു ഈ ഒറാങ്ങൂട്ടനെ കുറ്റം പറയണത് അവൻ കേട്ടു ഒരു പണി കൊടുത്തതാന്നാ തോന്നുന്നേ.
എന്റെ ദൈവമേ, എന്റെ നല്ല ജീവൻ അങ്ങ് പോയി. നിന്റെ ഒരു ഓറഞ്ച് കൂട്ടൻ.
അമ്മ അവിടെ നിക്കമ്മേ.